ആഭ്യന്തര വകുപ്പിലെ ക്രിമിനൽ നയങ്ങളുടെ ആരോപണത്തിൽ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് മുസ്‌ലിം യൂത്ത് ലീഗ് ഗുരുവായൂർ മണ്ഡലം കമ്മിറ്റി ചാവക്കാട് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. തൃശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയം പിണറായി വിജയൻ തന്റെ മകളുടെ സംരക്ഷണത്തിനായി ആർ എസ് എസ് നേതൃത്വത്തിന് വെള്ളിത്തളികയിൽ നൽകിയെന്ന് മുസ്ലിം ലീഗ് ജില്ലാ ട്രഷറർ ആർ വി അബ്ദുറഹീം സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു. ഗോഡ്സ് ഓൺ കൺട്രി ഇപ്പോൾ ക്രിമിനൽസ് ഓഫ് കൺട്രിയായി മാറിയതായും ആർ വി അബ്ദുറഹീം കുറ്റപ്പെടുത്തി. ചാവക്കാട് ലീഗ് ഓഫീസിൽ നിന്നും ആരംഭിച്ച മാർച്ച് നഗരം ചുറ്റി ചാവക്കാട് പോലീസ് സ്റ്റേഷനിൽ പരിസരത്ത് വെച്ച് പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. തുടർന്ന് പ്രവർത്തകർ ബാരിക്കേഡ് തള്ളിമാറ്റാനും ശ്രമം നടത്തി. യൂത്ത് ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ടി ആർ ഇബ്രാഹിം അധ്യക്ഷനായി. യൂത്ത് ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി നൌഷാദ് തെരുവത്ത് മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് നേതാക്കളായ C Ashraf, M V Shakeer, P V Ummer Kunhi, Latheef Palayur, A H Zainul Abid, V M Manaf, P M Anas, Aziz Mandalamkunnu, Ali Akalad, Shajeer Punna, Arif Palayur, Riyas K M, Sabah Thazhath, P A Ashkar Ali, Hashim Malik, Shajahan, Irshad Ali P K, Ashraf Chelayil, Muslim Youth League നിയോജകമണ്ഡലം general secretary R V Kabeer, Faizy Sulfi Edakkazhiyur തുടങ്ങിയവർ പ്രതിഷേധ പ്രകടനത്തിന് നേതൃത്വം നൽകി സംസാരിച്ചു.